നിങ്ങൾ വീട്ടിൽ കൊണ്ട് കാണിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈക്ക് എടുക്കാൻ സമ്മതിക്കണം. ഈ ഒരു വണ്ടിയിൽ അറുപതിൽ പോ അമ്പതിൽ പോകുന്നതിനെക്കാട്ടി സേഫാണ് ഈ ഒരു ബൈക്കിൽ അറുപതിൽ പോകാൻ വേണ്ടി. നമ്മളിന്നൊരു വെറൈറ്റി ടോപ്പിക്കിലിട്ടാണ് നടക്കാൻ പോകുന്നത്, ബൈക്കാണോ സ്കൂട്ടറാണോ സേഫ് എന്നുള്ള കാര്യം. ഇത് ഞാൻ ചെയ്യാൻ തന്നെ കാരണം, ഇപ്പം നിങ്ങൾ പതിനെട്ട് വയസ്സൊക്കെ ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം ബൈക്ക് എടുക്കാൻ നേരത്തെ ചില വീട്ടുകാരൊക്കെ പറയുന്നതായിരിക്കും ഇവന് ബൈക്കൊക്കെ എടുത്ത് കൊടുക്കണോ, അല്ലെങ്കിൽ അപ്പുറത്തപ്പുറത്തെ വല്ല ചേട്ടന്മാരെങ്കിലും പറയും, ചേച്ചിമാരും മാമിമാരൊക്കെ പറയും ഇവന് വല്ല സ്കൂട്ടി എടുത്ത് കൊടുത്താൽ പോരെ, അതല്ലേ സേഫ്, മര്യാദയ്ക്ക് ഓടിച്ചിട്ട് നടക്കുമെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ വീട്ടിൽ കൊണ്ട് കാണിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈക്ക് എടുക്കാൻ സമ്മതിക്കണം. പിന്നെ രണ്ട് വണ്ടിയും അത്യാവശ്യം നൈസായിട്ടുള്ള സ്പോട്ടിൽ കൊണ്ടാണ് വെച്ചേക്കുന്നത്. അവിടെ കടലുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നോയ്സ് എത്രമാത്രം ഡിസ്റ്റർബിങ് ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. അത് ഞാൻ എന്തെങ്കിലും ചെയ്ത് മാറ്റിയേക്കാം. ആദ്യം തന്നെ നോക്കാം സ്കൂട്ടറാണോ ബൈക്കാണോ സേഫ് എന്ന്. അപ്പോൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്ന രണ്ട് വണ്ടി, ഒന്ന് വെസ്പയുടെ സ്കൂട്ടറും ഒന്ന് എൻ്റെ സ്വന്തം വണ്ടിയുമാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ബൈക്കാണ് എപ്പോഴും സ്കൂട്ടറിനെക്കാട്ടി സേഫ്. ഞാൻ ഇനി പറയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വണ്ടി സി സി കുറവാണ്, കുറച്ച് പതുക്കെ പോവുള്ളൂ. ഈ വണ്ടി ഇരുന്നൂറ് സി സി ആണ്, അതിൻ്റെ കുറച്ച് സ്പീഡിൽ പോകുമെങ്കിലും ഈ ഒരു വണ്ടിയിൽ അറുപതിൽ പോ അമ്പതിൽ പോകുന്നതിനെക്കാട്ടി സേഫാണ് ഈ ഒരു ബൈക്കിൽ അറുപതിൽ പോകാൻ വേണ്ടി. കാരണം പവർ കൂടുമ്പോൾ അതിനനുസരിച്ച് ബ്രേക്കിങ്ങും കൂടും. പിന്നെ ഇതിൻ്റെ ടയർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, സ്കൂട്ടിയിൽ വളരെ ചെറിയൊരു ടൈപ്പ് ടയറും ബൈക്കിലാണെങ്കിൽ അല്ലെങ്കിൽ വലിയ ടയറാണ് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, കേരളത്തിലെ റോഡൊക്കെ അറിയാമല്ലോ, ചില ബമ്പൊക്കെ നമ്മൾ കയറി ഇറങ്ങിയതിന് ശേഷമായിരിക്കും അറിയുന്നത് അതൊരു ബമ്പിലാണ് നമ്മൾ കയറിയെന്ന്. മാർക്കൊന്നും ചെയ്തിട്ടാണല്ലോ ബമ്പിൽ. ബൈക്കാണെങ്കിൽ ഞാൻ ഇപ്പോൾ രാത്രിയൊക്കെ പോകുമ്പോൾ മിക്കുള്ള ബമ്പും കാണാറൊന്നുമില്ല, കയറി ഇറങ്ങിയാലും ഒന്നും പറ്റാറില്ല. പക്ഷേ അത് കണക്കല്ല, സ്പീഡിന് വന്നിട്ടൊരു ബമ്പിൽ കയറി കഴിഞ്ഞാൽ സ്കൂട്ടി ആണെങ്കിൽ ഉറപ്പായിട്ടും വീഴും. പിന്നെ വലിയ ടയറായതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് കുറച്ച് വെയിറ്റും വലിയ ടയറുണ്ട്, കുറച്ചുകൂടെ സ്റ്റേബിളായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്ന വണ്ടി ബൈക്കാണ്. പിന്നെ സ്കൂട്ടറിനെ കാട്ടി ബ്രേക്കിംഗ് ബൈക്കിനാണ് എപ്പോഴും കൂടുതൽ. അതേപോലെയുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിരിക്കും ഹൈ സ്പീഡിൽ. പറഞ്ഞ ഈ കാര്യം ബമ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ സ്കൂട്ടറിൻ്റെ ടയർ ചെറുതായിട്ട് തന്നെ അത്യാവശ്യം വലിയൊരു ഗട്ടറിൽ വല്ലതും നിങ്ങളെ സ്കൂട്ടർ വീണാൽ ചിലപ്പോൾ ഇടിച്ച് നിൽക്കും. പക്ഷെ ബൈക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് കയറി വരും. പിന്നെ വീഴാൻ പോയി കഴിഞ്ഞാലും ബൈക്ക് നമ്മൾ നൂത്തെടുക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഈസി ആയിരിക്കും, ചിലപ്പോൾ ഒന്നും പറ്റില്ല. പക്ഷേ സ്കൂട്ടർ വീണ് കഴിഞ്ഞാൽ പോയി നൂത്തെടുക്കുന്നൊക്കെ ഭയങ്കര ടാസ്ക്കുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ബൈക്ക് എടുത്താൽ വീഴില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവരൊക്കെ കാര്യം അറിയാലോ, ചിലവന്മാർക്ക് ഇനി സ്കൂട്ടറല്ല ബൈക്കല്ല സൈക്കിളല്ല ട്രെയിനിൽ പറഞ്ഞു വിട്ട് കഴിഞ്ഞാലും കുത്തിക്കിടപ്പ് കാണിക്കേണ്ടവന്മാർ കാണിച്ചിരിക്കും. ആവശ്യമുള്ള കിട്ടുമ്പോഴത്തേക്ക് അത് നിർത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് എൻ്റെ തെറ്റാണ്. കാരണം ബൈക്കാണ് എപ്പോഴും സ്കൂട്ടറിനെ കാര്യം സേഫ്. അതുപോലെ തന്നെ ബൈക്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യമാണ് എൻജിൻ ബ്രേക്കിങ്. നമുക്ക് കോർണറൊക്കെ എടുക്കുന്ന സമയത്തായാലും ഓരോ ഗിയർ ഡൗൺ ചെയ്ത് അടിച്ച് നല്ല കോൺഫിഡൻസോടെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ അതുപോലല്ല സ്കൂട്ടി. ഇപ്പോൾ ഒരു ബൈക്കിൻ്റെ ബ്രേക്ക് ഫെയിൽ ആയാലും നിങ്ങൾക്ക് എൻജിൻ ബ്രേക്കിംഗ് കൊണ്ട് നിർത്താൻ പറ്റും. പക്ഷേ സ്കൂട്ടറിൻ്റെ ബ്രേക്ക് ഫെയിൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ നിർത്താൻ പറ്റും? നിങ്ങൾ ഈ പെമ്പിള്ളേരൊക്കെ വണ്ടി ഓടിക്കുന്നത് കണ്ടു കാണും എല്ലാവരും അല്ല, ചിലവർ അവർ രണ്ട് കാലിലെ ചെരുപ്പും തേയുന്ന രീതിയിലായിരിക്കും ഓടിക്കുന്നത്. അടുത്ത റോഡൊക്കെ കണ്ടറിയാൻ പറ്റും രണ്ട് ചെരുപ്പ് മാത്രം ഒരിഞ്ഞ് പോയേക്കുന്ന വഴികൾ. അതേപോലെ ചവിട്ടിയൊക്കെ മാത്രമേ ഈ ഒരു സ്കൂട്ടർ നിർത്താൻ പറ്റൂ. ഇപ്പോൾ ഇതൊരു ബ്ലാക്ക് കളർ കുറച്ച് അഴുക്കൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളർ അല്ല, ഇതൊരു പച്ചക്കുതിരയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഈ ഒരു വെസ്പ റീപെയിൻറ്റ് ചെയ്ത് ബ്ലാക്ക് കളറിലോട്ട് ആക്കിയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കൂട്ടർ എന്ന സെറ്റപ്പിലോട്ട് മാറി ബൈക്കിലോട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യം എൻ്റെ ബൈക്കിലും അതിപ്പോൾ ഇത് ഇരുന്നൂറ് സി സി ആയതുകൊണ്ടാണ് ഇത്ര ബ്രേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇത് തന്നെ ഇത് കുറച്ച് പഴയ ബൈക്കാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബൈക്കാണ്. ഫ്രണ്ട് ബാക്കും ഡിസ്ക് ബ്രേക്ക് ആണെന്നേ ഉള്ളൂ. എ ബി എസ് എന്ന് പറഞ്ഞ സംഭവം ഇത് കണ്ടിട്ട് പോലുമില്ല. നമ്മൾ ആർ സിയുടെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ dual channel A B S വരും. അപ്പോൾ ഇതിൻ്റെക്കാട്ടി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാലും ആ ഒരു വണ്ടി പക്കാ സ്റ്റേബിളാണ്. പിന്നെ കുറച്ചുകൂടെ സ്പെക്കൊക്കെ ഉള്ള വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ cornering, traction control, cornering, A B S, ഒരുപാട് ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു എ ബി എസ്, ഈ ട്രാക്ഷൻ കൺട്രോൾ ഒന്നും ഇല്ലെങ്കിൽ dual channel A B S ഇങ്ങനെയുള്ളൊരു bike എടുക്കാൻ വേണ്ടി നോക്കണം. ഇത് വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് നെഗറ്റീവ് കമൻ്റ് ഒന്നും വരില്ലെങ്കിലും ഇപ്പോൾ മൂവായിരത്തി എത്ര സബ്സ്ക്രൈബേഴ്സ് ആകണ്ടേ ഉള്ളൂ ചാനലിന്. അത് കുറച്ചൊന്ന് കയറി പോകുമ്പോഴത്തേക്ക് കമൻ്റൊക്കെ വരേണ്ട ചാൻസസ് വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ എ ബി എസ് ഒക്കെ എന്തിന്, ഞാൻ ഇത്ര നാളായിട്ട് എ ബി എസ് ഇല്ലാത്ത വണ്ടിയാണ് ഓടിക്കുന്നത്, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലെന്നൊക്കെ. എൻ്റെ വണ്ടി എ ബി എസ് ഒന്നുമില്ല, എനിക്കിപ്പോൾ എ ബി എസ് ഇല്ലാത്ത കാര്യം വലിയൊരു പ്രശ്നമായിട്ട് പോലും തോന്നുന്നില്ല. പക്ഷേ നമ്മൾ വണ്ടി ഫസ്റ്റ് ടൈം എടുക്കുന്ന സമയത്താണെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ആ എ ബി എസ് ഇല്ലാത്തൊരു ഫീച്ചർ കൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും വീണില്ലെങ്കിലും വീഴാണെങ്കിലും പോയി കാണും. ഞാൻ ഒരു പ്രാവശ്യമൊക്കെ വീണിട്ടുണ്ട്. അപ്പോഴും ഞാൻ ആലോചിച്ചു എ ബി എസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായതെന്ന്. പിന്നെ കുറച്ചാൾ ഈ വണ്ടിയായിട്ടൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ ശേഷം ഇപ്പം എനിക്ക് എ ബി എസിൻ്റെ ആവശ്യമൊന്നുമില്ല, എവിടെയായാലും ഞാൻ പിടിച്ച് നിർത്തും. പിന്നെ ചില സാഹചര്യങ്ങളിൽ എത്ര എക്സ്പെർട്ട് ആയാലും നമ്മൾ വീഴാൻ തന്നെ പോവും. അപ്പോൾ പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവരാണെങ്കിൽ എന്തായാലും രണ്ട് പ്രാവശ്യം വീഴും. ആ രണ്ട് പ്രാവശ്യം വീണപ്പോൾ നിങ്ങൾ മരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു വണ്ടിയിൽ എക്സ്പെർട്ട് ആവും. പിന്നെ നിങ്ങൾക്ക് എ ബി എസിൻ്റെ ആവശ്യം വരത്ത് പോലുമില്ല. പിന്നെ ഞാൻ ഞാൻ നേരത്തെ ഒരു ആർ സി ടു ഹൺഡ്രഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതിനെക്കാട്ടി കുറച്ചുകൂടെ പുതിയ മോഡലാണ്, കുറച്ച് അഡ്വാൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് എ ബി എസ് എന്ന് പറയുന്ന ഫീച്ചർ വരും. അതേപോലെ തന്നെ ഈ വണ്ടി രണ്ട് ടു ഹൺഡ്രഡ് സി സി വണ്ടിയാണെങ്കിലും അതിൽ കുറച്ചുകൂടെ വലിയ ഡിസ്ക് ആയിരിക്കും, അപ്പോൾ ബ്രേക്കിംഗ് കൂടും. പിന്നെ അതേപോലെ തന്നെ ഇൻവെർട്ടഡ് ഫോക്കുമാണ്, U S D fork set ചെയ്യുന്നുണ്ടെങ്കിൽ റേഡിയൽ ടൈപ്പ് കാലിബർ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ വണ്ടിയുടെ ബ്രേക്കിംഗ് നല്ല രീതിക്ക് കൂടും. ഇതിലിപ്പോൾ ടു പിസ്റ്റൺ കാലിബർ ആണെങ്കിൽ അതിൽ ഫോർ പിസ്റ്റൺ കാലിബറാണ്. അപ്പോൾ സി സി കൂടുന്നതനുസരിച്ച് അതിൻ്റെ ബ്രേക്കിംഗ് കൂടും. ഇപ്പോൾ ഇതിലൊരു അറുപത്തഞ്ച് പോകാനാണ് സേഫ് എങ്കിൽ അതിനെക്കാട്ടി സേഫ് ആയിരിക്കും ഒരു ഡോമിനോർ ഫോറിൽ നിങ്ങൾക്ക് ഒരു എഴുപത് എൺപത് റേഞ്ച് പിടിച്ച് പോകാൻ വേണ്ടി. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. നിങ്ങളിപ്പോൾ നൂറ് സി സി കാറ്റഗറി ഒരു സ്കൂട്ടറും ഒരു ബൈക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ തന്നെ ആ ബൈക്കിനായിരിക്കും എപ്പോഴും സ്കൂട്ടറിനെ കാട്ടി കുറച്ചുകൂടെ പവറും ഫ്യൂൽ എഫിഷ്യൻസിയും കൂടുതൽ. അതിനെന്ത് കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഈ ഒരു ബൈക്കിൻ്റെ സ്കൂട്ടറിന് തമ്മിലുള്ള എയറോഡൈനാമിക് സ്ട്രക്ചറിൻ്റെ വ്യത്യാസത്തിലുണ്ടാണ്. ബൈക്കാണെങ്കിൽ കുറച്ചുകൂടെ എയറോഡൈനാമിക് ഒരു കാറ്റിനെയൊക്കെ പൊളന്ന് പോകുന്ന രീതിയിലായിരിക്കും പോകുന്നത്. പക്ഷേ സ്കൂട്ടർ അറിയാൻ പറ്റും, ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിക്ക് ബിൽഡ് വരുന്നത് നമ്മളെ കാലൊക്കെ രണ്ടും ഇതിൻ്റെ അകത്തായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് കാറ്റിനെയൊക്കെ പിടിച്ച് പിടിച്ചായിരിക്കും പോകുന്നത്. പിന്നെ ബൈക്കിലാണെങ്കിൽ മാനുവൽ ഗിയറാണ്, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വണ്ടിയുടെ ഗിയർ മാറി സ്പീഡൊക്കെ കൺട്രോളിൽ പോകാൻ പറ്റും. പക്ഷേ സ്കൂട്ടറിലാണെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയറാണ്. നമ്മളിനി എങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ചാലും അതിന് ഒരു സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സമയത്ത് മാത്രമേ ആ ഗിയേഴ്സൊക്കെ മാറൂ. അതുകൊണ്ടാണ് സ്കൂട്ടറിന് എപ്പോഴും നമ്മളെ കാട്ടി മൈലേജ് കുറവ്. പിന്നെ വേറൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ടയറിൻ്റെ കാര്യം. ഈ ഒരു സ്കൂട്ടർ ഒരു പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുന്ന എത്തുന്ന ദൂരത്തെക്കാട്ടി കൂടുതലാണ് ആ ഒരു ബൈക്കിൻ്റെ ടയർ ഒരു പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എത്തുന്ന ഡിസ്റ്റൻസ്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് സ്പീഡും കൂടുതലായിരിക്കും, ഓരോ ദൂരം കവർ ചെയ്യേണ്ട ടൈം കുറവായിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ മൈലേജും കൂടുതലായിരിക്കും. ഇതിലിപ്പോൾ ഒരു നാനൂറ് സി വണ്ടി എൺപത് തൊണ്ണൂറ് പോലും പിടിച്ച് നിർത്താമെന്നുള്ള ഇതുണ്ടെങ്കിലും അങ്ങനെ പോയി കഴിഞ്ഞാൽ സേഫ് അല്ല. അതൊക്കെ ചിലപ്പോൾ സേഫ് ആയിരിക്കും എന്ന് വെച്ചാൽ ഓപ്പോസ് എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയും കൂടെ അതേ കണക്ക് നിന്ന് കഴിഞ്ഞാൽ മാത്രം. ഇപ്പോൾ ഞാൻ ഒരു നാനൂറ് സി വണ്ടി ഒരു തൊണ്ണൂറ് നൂറ് പൊളന്നടിച്ച് പോയിട്ട് ആരെങ്കിലും കുറുക്ക് കയറി വരുമ്പോൾ ഞാൻ പിടിച്ച് നിർത്തിയാലും അവൻ്റെ വണ്ടി നിൽക്കണം, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇടിക്കുക തന്നെ ചെയ്യും.
എന്തായാലും എങ്ങനെയൊക്കെ ഏതൊക്കെ ആസ്പെക്റ്റ് എടുത്താലും ഒരു ബൈക്കാണ് എപ്പോഴും സ്കൂട്ടറിനെക്കാട്ടി സേഫായിട്ടുള്ള വെഹിക്കിൾ. അതിനി പതുക്കെ പോകുന്നതുകൊണ്ട് ചിലവരൊക്കെ മനസ്സിൽ ആഴത്തിൽ പിടിച്ചിരിക്കുന്നതാണ് സ്കൂട്ടർ എടുത്ത് കൊടുത്താൽ പിള്ളേർക്കൊന്നും ഒന്നും പറ്റില്ല, സേഫായിട്ട് ഓടിച്ചിട്ട് നടന്നോളൂ എന്ന്. അല്ല, ബൈക്കാണ് എപ്പോഴും ഇതിനെക്കാട്ടി എല്ലാ രീതിയിലും സേഫായിട്ടുള്ള വണ്ടി. പിന്നെ കഴപ്പ് കാണിക്കുക എന്നുള്ളമാർക്ക് ഇപ്പോൾ സ്കൂട്ടർ എടുത്താലും അവന്മാർ കാണിക്കും, ബൈക്ക് എടുത്താലും കാണിക്കും, ഇപ്പോൾ ട്രെയിനിൽ പറഞ്ഞു വിട്ടാലും അവന്മാർ ഇതേപോലെയൊക്കെ എന്തെങ്കിലും പരിപാടിയൊക്കെ കാണിക്കും. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നടന്നു പോയാലും ചിലപ്പോൾ അവന്മാരെന്തെങ്കിലും കഴപ്പ് കാണിക്കും, അത് വേറൊരു കാര്യം. അപ്പോൾ കണ്ടന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് തന്നെ ഇറങ്ങി പോകണം. പിന്നെ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി മലയാളത്തിൽ വേറെ സംസാരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ആദ്യം സംസാരിക്കുന്നതാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവണം ചിലവർക്കെങ്കിലും. അത്യാവശ്യം വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാവുന്നവർക്ക് ഈ കാര്യമൊക്കെ നേരത്തെ അറിയാവും വിചാരിക്കേണ്ടതാണ്. ജസ്റ്റ് ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ കൂടുതൽ കണ്ടൻസിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് ബയോത്തിൽ കൊടുത്തിട്ട് പറ്റുമെങ്കിൽ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.